നമസ്കാരം. കേരളത്തിന്റെ മുഖ്യമന്ത്രി ശരിയല്ല എന്ന് തുറന്നടിച്ചിരിക്കുകയാണ് ഇപ്പോൾ CPIയുടെ ദേശീയ നേതാവ് ആനി രാജ. മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരിനും വഴി തെറ്റുന്നുണ്ട് എങ്കിൽ അതിനെ നേർവഴിക്ക് നയിക്കേണ്ട ഉത്തരവാദിത്വം LDFിനുണ്ട് എന്ന് ആനി രാജ പറഞ്ഞു. മുഖ്യമന്ത്രിയെ തിരുത്തുന്നതിൽ ഇടത് നേതൃത്വം പരാജയപ്പെട്ടു. പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അതിനെക്കുറിച്ച് പറയാതിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ് എന്നും ആനി രാജ പറയുകയുണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ 40 വണ്ടികളുടെ അകമ്പടിയോടെ സഞ്ചരിക്കുന്നത് കേരളത്തിലെ LDFന്റെ നേതൃത്വം കാണുന്നില്ലേ? പാർട്ടി നേതൃത്വം ഇതൊന്നും തന്നെ കാണുന്നില്ലേ? ഒരു ദേശീയ മാധ്യമത്തിന്റെ വാർഷിക പതിപ്പിന് നൽകിയ അഭിമുഖത്തിലാണ് ആനി രാജ ഇത്തരത്തിലൊരു ചോദ്യം ഉന്നയിച്ചത്. പിണറായി വിജയനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ തന്നെയാണ് അവർ ഉയർത്തിയത്. LDFന്റെ സർക്കാർ ഭരിക്കുന്ന ഈ സംസ്ഥാനത്ത് അവർ എന്തുകൊണ്ട് മുഖ്യമന്ത്രിയെ തിരുത്താൻ ശ്രമിക്കുന്നില്ല എന്ന് ആനി രാജ ചോദിക്കുന്നു. അദ്ദേഹത്തിന് അരഗൻസ് ആണ് എന്നാണ് മറ്റൊരു ആക്ഷേപം. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശുദ്ധ അഹങ്കാരിയാണ് എന്ന് ആനി രാജ എന്ന CPIയുടെ ദേശീയ നേതാവ് തന്നെ തുറന്നടിച്ചിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ചൂണ്ടിക്കാണിക്കാനുള്ള ഉത്തരവാദിത്തം കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ട് എന്നും ആനി രാജ പറഞ്ഞു വെക്കുന്നു. അതായത് കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെയല്ല എന്ന് ആനി രാജ പറയുമ്പോൾ അതിനർത്ഥം എന്താണ് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെയല്ല, അതായത് കമ്മ്യൂണിസ്റ്റുകാർ പിണറായി വിജയനെ പോലെയല്ല, പിണറായി വിജയൻ ഒരു കമ്മ്യൂണിസ്റ്റേ അല്ല. ഇത് തന്നെയല്ലേ പൊതുജനം ഇപ്പോൾ കുറെ സമയങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കമ്മ്യൂണിസം ഈ കേരളത്തിൽ മരിച്ചു കഴിഞ്ഞുവെന്ന്. കമ്മ്യൂണിസത്തിന് ചേർന്ന പ്രവൃത്തികളാണോ ഇപ്പോൾ ഈ സർക്കാർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ നെഞ്ചിൽ തൊട്ട് കമ്മ്യൂണിസ്റ്റാണ് എന്ന് പറയാൻ കഴിവുള്ള ഏത് നേതാവാണ് ഇക്കൂട്ടത്തിൽ ഉള്ളത് എന്ന് ഒന്നുകൂടി ചിന്തിക്കേണ്ടി വരും. അങ്ങനെ ആരെങ്കിലും ഉണ്ട് എങ്കിലും അത് വിരലിൽ എണ്ണാവുന്നവർ മാത്രമാകുമെന്ന് നമുക്ക് തറപ്പിച്ച് പറയാനും കഴിയും. കറകളഞ്ഞ കമ്മ്യൂണിസത്തിൽ വിശ്വസിക്കുന്ന അണികൾക്ക് നേതൃനിരയിൽ അത്തരത്തിലൊരുവനെ ചൂണ്ടിക്കാണിക്കാൻ ഏറെ പ്രയാസം തന്നെ. മുഖ്യമന്ത്രിക്ക് ധാർഷ്ട്യം വന്നുവെങ്കിൽ, മുഖ്യമന്ത്രി ഒരു കമ്മ്യൂണിസ്റ്റിന് ചേരാത്ത പോലെ പെരുമാറുന്നുവെങ്കിൽ, അങ്ങനെ ഒരു പരാജയത്തിലേക്ക് ഇടതുപക്ഷത്തെ കൊണ്ടുപോയെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം LDF ലീഡർഷിപ്പിനാണ് എന്നാണ് ആനി രാജ ചൂണ്ടിക്കാട്ടുന്നത്. തെറ്റ് ചെയ്യുന്നവനെ പോലെ തന്നെ തെറ്റ് കണ്ടിട്ടും അവനെ തിരുത്താതിരിക്കുന്നവനും അതേപോലെ തന്നെ കുറ്റക്കാരനാണ് എന്ന് തന്നെയാണ് ആനി രാജയുടെ ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. സ്ത്രീപക്ഷ വിഷയങ്ങളിലും സർക്കാരിനെയും ഇടതുപക്ഷത്തെയും ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ പലപ്പോഴും വളരെ വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കാൻ ആർജവം കാണിക്കാറുള്ള വ്യക്തിയാണ് ആനി രാജ. ലൈംഗികാരോപണം നേരിട്ട നടനും ഇടത് MLA-യുമായ മുകേഷ് സ്ഥാനം രാജിവെക്കണമെന്ന് ധൈര്യത്തോടെ വിളിച്ചു പറഞ്ഞയാളാണ് ആനി രാജ. കൂട്ടത്തിൽ ആദ്യമായി ഇക്കാര്യം ആവശ്യപ്പെടുന്നതും ആനി രാജ തന്നെയാണ്. മിക്കപ്പോഴും സംസ്ഥാന CPI നേതൃത്വത്തിന്റെ നിലപാടുകൾക്ക് വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കാൻ അവർ മടി കാണിച്ചിട്ടുമില്ല.
കേരള പോലീസിൽ RSS gang പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ആനി രാജ പറഞ്ഞിരുന്നു. ഇതിനെതിരെ മുഖ്യമന്ത്രിയടക്കം ഇടത് നേതാക്കൾ അവരെ അടുത്തിടെ വിമർശിക്കുകയും ചെയ്തു. പക്ഷെ ആനി രാജ അവരുടെ നിലപാടുകളിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ് ചെയ്തത്.